എത്ര സമയമായി സാധനം മേടിക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. ഇവർ നീ കളിക്കുന്ന ഈ വാതിലും പൂട്ടിയിട്ട് ഇതിന്റെ ഉള്ളിന്ന്. ഏ, വാതിൽ തുറന്നാട്ടെ. നിങ്ങളൊന്ന് ഇതിന്റെ ഉള്ളിൽ ചെയ്യുന്നേ. നിങ്ങളൊന്ന് വാതിൽ തുറന്നാട്ടെ. തുറക്ക്. ഈ വാതിലും പൂട്ടിയിട്ട് നിങ്ങളെന്ന് ഇതിന്റെ ഉള്ളിൽ ചെയ്യുന്നേ? ഏ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആന്നൊരു കള്ളക്കളി നിങ്ങക്ക്. വേഗം പീടിയെ പോയിട്ടോ, പിള്ളേരെല്ലാം വിശന്നിട്ട് നേരത്തെ ആയി പറയുന്നു.
ആ, ഞാൻ വാങ്ങിയിട്ട്.
എന്താടാ?
നീ എന്ത് പേട്ട് സാധനടാ തന്നി? എത്ര അടിച്ചൊന്നും ആന്നില്ല.
നീ എവിടെ ഉള്ളത് ഇപ്പോ?
ഞാൻ പീടിയിലേക്ക് പോന്ന്.
എടാ, അത് മെല്ലെ പിടിക്കൂ. നീ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും പൂക്കുറ്റിയായിട്ടേ വരൂ.
പൂക്കുറ്റിയല്ല, അത് ഞാൻ പാടായിരുന്നു.
അതാ ഫുഡ് എത്തിച്ചാ.
എന്നാ എല്ലാരും കൊടുക്കണേ. എല്ലാരും തിന്നിട്ട് കുരുതൊപ്പിക്കണം കേട്ടാ.